ഏലപ്പാറ കൊച്ചുകരിന്തരുവി പുല്ലാട്ടുപടിയിൽ പുതിയ പാലം പണിയുവാൻ idukki പാക്കേജിൽ ജില്ലാ വികസന സമിതി ശുപാർശ ചെയ്ത 1 കോടി രൂപയിൽ പ്രതീക്ഷയർപ്പിച്ച് നാട്ടുകാർ. 2018-ലെ പ്രളയത്തിലാണ് പുല്ലാട്ടുപടി പാലത്തിന്റെ ഒരു ഭാഗം തകർന്നത്. വാഹനങ്ങൾ കയറുവാൻ കഴിയാതെ വന്നതോടെ 150-ഓളം കുടുംബങ്ങളുടെ യാത്ര ദുരിതത്തിലായിരുന്നു.
പാലൊഴുകും പാറയിൽ നിന്നുള്ള ശക്തമായ ഒഴുക്കിൽ പുല്ലാട്ടുപടി പാലത്തിന്റെ ഇരുവശങ്ങളിലെയും മണ്ണൊലിച്ചു പോവുകയും പാലത്തിന്റെ നടുഭാഗം ഒടിഞ്ഞ് പുഴയിൽ വീഴുകയും ചെയ്തിരുന്നു. ഇതോടെ വർഷകാലത്ത് പ്രദേശവാസികളുടെ കാൽനടയാത്രയും പുഴ കടക്കാൻ കഴിയാത്ത അവസ്ഥയുമുണ്ടായി. ജനങ്ങൾ പാഴ്ത്തടികൾ ഉപയോഗിച്ച് താൽക്കാലിക നടപ്പാലം നിർമ്മിച്ചു. സ്കൂൾ കുട്ടികളും പ്രായമുള്ളവരും അടക്കം ജീവൻ പണയം വെച്ചാണ് ഇതിലൂടെ പുഴ മുറിച്ചു കടക്കുന്നത്. തോട്ടം തൊഴിലാളികളും കൂലിപ്പണിക്കാരും ചെറുകിട കർഷകരുമാണ് ഇവിടെ താമസിക്കുന്നതിൽ അധികവും. കുട്ടികളെ സ്കൂളിൽ വിടാനും പണിക്ക് പോകാനുമുള്ള യാത്രാ സൗകര്യം ഇല്ലാതായതോടെ കുറെ പേർ ഇവിടെ നിന്നും മറ്റിടങ്ങളിലേക്ക് വാടകയ്ക്ക് താമസം മാറി. ഇതിന് മാർഗമില്ലാത്തവർ ദുരിതം പേറി കഴിഞ്ഞുകൂടി. കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിച്ചാണ് പാചകവാതക സിലിണ്ടർ ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ ഇവിടെ എത്തിച്ചിരുന്നത്. ഇതിനിടെ നാട്ടുകാർ നിരവധി നിവേദനങ്ങൾ നൽകുകയും പലതവണ പ്രത്യക്ഷ സമരം നടത്തുകയും ചെയ്തു. തുടർന്ന് 2022-23-ൽ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വാഴൂർ സോമൻ MLA 38 ലക്ഷം രൂപ അനുവദിച്ച് എസ്റ്റിമേറ്റും തയ്യാറാക്കി. എന്നാൽ പാലൊഴുകും പാറയിൽ മുതൽ ശക്തമായ വെള്ളപ്പാച്ചിൽ ഉണ്ടാകുന്നതിനാൽ ഉയരം കൂട്ടി ഉറപ്പുള്ള പാലം പണിയാൻ ഈ തുക അപര്യാപ്തമാണെന്നും കൂടുതൽ തുക അനുവദിക്കണമെന്നും ആവശ്യമുയർന്നു. തുടർന്നാണ് പാലം പണിയുന്നതിന് ജില്ലാ വികസന സമിതി idukki പാക്കേജിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. എസ്റ്റിമേറ്റ് സർക്കാരിന്റെ പരിഗണനയ്ക്ക് നൽകിയിരിക്കുകയാണ്. 6 വർഷമായി അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിന് ഇത്തവണയെങ്കിലും പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. News bureau, Upputhara.